നമസ്കാരം. Outline Kerala തദ്ദേശ പോരാട്ടം 2025-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് ആമ്പല്ലൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ മൂന്നാം വാർഡായ ആമ്പല്ലൂർ ഈസ്റ്റിലാണ്. LDF, UDF, BJP സ്ഥാനാർത്ഥികൾ തമ്മിൽ കടുത്ത തീവ്രമായ മത്സരം നടക്കുന്ന ഇവിടെ നമ്മൾ ആദ്യം കണ്ടുമുട്ടിയത് LDF സ്ഥാനാർത്ഥി കർണ്ണകി രാഘവനെയാണ്.
ഞാൻ 2000-ലാണ് പൊതുപ്രവർത്തന രംഗത്തേക്ക് വന്നത്. ഇപ്പോൾ 25 വർഷമായി. 2000-ൽ കുടുംബശ്രീ ആരംഭിച്ചിട്ട് ഇപ്പം CDSൻ്റെ ചെയർപേഴ്സണായിട്ട് ഇപ്പം നിലവിൽ വർക്ക് ചെയ്യുകയാണ്. ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് വാർഡിൻ്റെ വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കുമെന്ന് ഞാൻ ഉറപ്പ് തരികയാണ്. നിലവിൽ കൃഷിയാണ് ആദ്യമേ ചെയ്യാൻ. കാരണം ഈ കൂർക്കപ്പാടം കുറേ ഭാഗങ്ങൾ തരിച്ചു കിടക്കുകയാണ്. ഈ കുടുംബശ്രീ മുഖാന്തരം ചെന്ന ആ സ്ഥല ഉടമകൾ സ്ഥലം ഏറ്റെടുത്ത് തന്നിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ കൃഷി ചെയ്യാനുള്ളൊരു താല്പര്യം. കുടിവെള്ളമാണ് ഏറ്റവും വലിയ പ്രശ്നം. കാരണം എന്ന് വെച്ചെന്നാൽ നിലവിൽ നമുക്കിവിടെ കോളനിയിൽ വലിയൊരു ടാങ്ക് ഉണ്ടായിരുന്നതാണ്. അത് കാലപ്പഴക്കം വന്നപ്പോഴത്തേക്കും നശിച്ചു പോയി. പിന്നീടൊരു പദ്ധതി കൊണ്ടുവന്നത് ഈ കോളനിയുടെ SC fund ഉപയോഗിച്ച് നമുക്ക് കുടിവെള്ള പദ്ധതി കൊണ്ടുവന്നതാണ്. പക്ഷേ ഈ മുകളിൽ ചെന്ന ഉയരമുള്ളത് കൊണ്ട് തന്നെ കുറേ വെള്ളം അങ്ങനെ അധികം കയറണില്ല. ചെന്ന ഈ ഭാഗത്ത് വെച്ചാൽ അങ്ങേ അറ്റത്തും പിന്നെ പൊറ്റനാകുന്ന് ഭാഗത്തേക്കൊന്നും വെള്ളം ഒട്ടും തന്നെ കയറണില്ല. അപ്പോൾ കുടിവെള്ളം എല്ലായ്പ്പോഴും കിട്ടാവുന്ന ഒരു പദ്ധതി രൂപീകരിച്ച് പ്രവർത്തിക്കണമെന്നുള്ളതാണ് എൻ്റെ ഒരു വലിയൊരു ആഗ്രഹം. കോളനിയിൽ വെച്ചാൽ ഞങ്ങൾ അധികം സ്ഥലങ്ങളൊന്നുമില്ല, എല്ലാവർക്കും 5 സെൻറ്റും 10 സെൻറ്റും ഒക്കെയാണ് ഉള്ളത്. നിലവിലൊരു ചെറിയൊരു ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും കൂടി കൂടി ഇരിക്കാനുള്ള ഒരു സംവിധാനം നമുക്കില്ല. നമുക്കൊരു കമ്മ്യൂണിറ്റി ഹാള് പണിയണമെന്നുള്ള ഒരുപാട് വർഷത്തെ ഒരു ആഗ്രഹമാണ്.
തിരഞ്ഞെടുപ്പ് ചൂടിനൊപ്പം പ്രചരണ ചൂടും കുതിച്ചുയരുന്ന ഈ അന്തരീക്ഷത്തിൽ നമ്മളിപ്പോൾ കണ്ടുമുട്ടിയത് amballur ഈസ്റ്റ് വാർഡിലെ BJP സ്ഥാനാർത്ഥി സരളയെയാണ്.
ഞാൻ ഒറ്റയ്ക്കുള്ള കാൻഡിഡേറ്റാണ്. ആദ്യമായി എനിക്ക് തന്നെ പറയാനുള്ളത്, ഞാൻ ജയിച്ചു വന്നാൽ 24 മണിക്കൂറും ഞാൻ ഈ വാർഡിൽ അവൈലബിൾ ആയിരിക്കും. ഞാൻ ജയിച്ചു വന്നാൽ ഈ വാർഡിൽ ഞാൻ എന്താവശ്യത്തിനും ഏതാവശ്യത്തിനും 24 മണിക്കൂറും ഞാൻ അവൈലബിൾ ആയിരിക്കും. ഞാൻ ജയിച്ചു വന്നാൽ മൂന്നാം വാർഡിൽ 18 വയസ്സിനും 50 വയസ്സിനിടയിലുള്ള യുവതി യുവാക്കളെ ക്യാൻവാസ് ചെയ്തിട്ട് രണ്ട് സെക്ഷനായിട്ട് തിരിച്ചുകൊണ്ട് ക്വാളിഫൈഡായ സെക്ഷൻ ഒന്നും വിദ്യാഭ്യാസം കുറഞ്ഞിട്ടുള്ളവരുടെ സെക്ഷൻ വേർതിരിച്ചുകൊണ്ട് തൊഴിലിന് വേണ്ടിയിട്ട് വ്യവസായ യൂണിറ്റുകൾ ആരംഭിക്കാനുള്ള ഒരുപാട് പൈസകൾ കേന്ദ്ര ഗവൺമെൻറ് തരുന്നുണ്ട്. മക്കൾ പലരും പുറത്ത് താമസിക്കുന്നു. ഒന്നെങ്കിൽ കേരളത്തിന് വെളിയിൽ, അല്ലെങ്കിൽ ഇന്ത്യക്ക് വെളിയിൽ, അല്ല എങ്കിൽ നമ്മുടെ നാട്ടിൽ തന്നെ മക്കളെല്ലാം വേറെ താമസിക്കുകയാണ്. പല വീടുകളിലും അച്ഛനമ്മമാർ തന്നെയാണ് അവർക്ക് ഭക്ഷണം തന്നെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് അവർ മാതാപിതാക്കൾ. എന്നോട് അവർ ചോദിച്ചത്, ഞങ്ങൾക്ക് വേണ്ടി താങ്കൾ ജയിച്ചു വന്നാൽ എന്ത് ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ അവർക്ക് വെച്ച നിർദ്ദേശം മൂന്നാം വാർഡിൽ ഒരു പകൽ വീട് നമുക്ക് ആരംഭിക്കുക എന്നുള്ളതാണ്. അവരത് വളരെ സന്തോഷത്തോടു കൂടി അത് സ്വീകരിച്ചിട്ടുണ്ട്.
എൽഡിഎഫും യുഡിഎഫും ഉയർത്തുന്ന കടുത്ത വെല്ലുവിളികളെ അതിജീവിച്ച് വിജയം ഇക്കുറിയും യുഡിഎഫിന് അനുകൂലമാകുമെന്ന ഉറച്ച ആത്മവിശ്വാസത്തിലാണ് യുഡിഎഫ് സ്ഥാനാർത്ഥി സോണി ശ്രീജിത്ത്.
തീർച്ചയായും UDF കഴിഞ്ഞ തവണ ഭരിച്ചുകൊണ്ടിരുന്ന വാർഡാണ് നമ്മുടെ മൂന്നാം വാർഡ്. ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായിട്ടാണ് ഇപ്പോൾ ഇക്കുറി ഞാൻ നിൽക്കുന്നത്. അപ്പോൾ UDFൻ്റെ ഭരണ തുടർച്ച ഈ പ്രാവശ്യവും നിലനിർത്തുന്നതിന് വേണ്ടി ഏകോപിപ്പിച്ചുള്ള ഒരു പ്രവർത്തനമാണ് ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. വോട്ടർമാരുടെ ഭാഗത്തു നിന്നാണെങ്കിലും വളരെ നല്ല സഹകരണമാണ് കിട്ടുന്നത്. പിന്നെ എൻ്റെ വാർഡിൻ്റെ സമഗ്രമായ വികസനത്തിനും പുരോഗതിക്കുമായിട്ട് 100% ഉത്തരവാദിത്തത്തോടുകൂടി ഞാൻ ഏവരുടെയും കൂടെ ഉണ്ടാകുമെന്നും വിശ്വസിച്ചാണ് ഇറങ്ങിയിരിക്കുന്നത്. അതുപോലെ തന്നെ കുടിവെള്ള പ്രശ്നമാണ് ഞങ്ങളുടെ മൂന്നാം വാർഡ് നേരിടുന്ന പ്രധാനമായൊരു പ്രശ്നം. അതിന് ശാശ്വതമായൊരു പരിഹാരവും പിന്നെ കൂർക്കപ്പാടം ഭാഗത്തേക്കുള്ള റോഡിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അത് കൂർക്കപ്പാടത്തെ ഒരു എക്കോ ബയോ ടൂറിസം ലെവലിലേക്ക് ഉയർത്തി വഴികൾ, അങ്ങോട്ടുള്ള വഴി നല്ല പൂന്തോട്ടം മാതൃകയിലാക്കി ഒരു വികസനം കൊണ്ടുവരണം എന്നാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. കുടിവെള്ളത്തിന് ശാശ്വതമായൊരു പരിഹാരം അത് കാണണം. കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിലും കഴിഞ്ഞ 5 വർഷക്കാലം വളരെ ഭംഗിയായി UDF കൊണ്ടുപോയൊരു വാർഡാണിത്. അതിൻ്റെ ഭരണ തുടർച്ച ജനങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ നമ്മൾ ആശാവർക്കർമാരും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് സ്ത്രീകളുടെയും കുട്ടികളുടെയൊക്കെ ആരോഗ്യത്തിന് മുൻതൂക്കം കൊടുത്തുകൊണ്ട് അവരുടെ ക്ഷേമ പ്രവർത്തനത്തിലേക്കും ഉള്ള പദ്ധതികളും.
പ്രചരണ രംഗത്ത് മൂന്ന് മുന്നണികളും ഒപ്പത്തിനൊപ്പം മുന്നേറുന്ന കാഴ്ചയാണ് amballur ഈസ്റ്റ് വാർഡിൽ കാണാനാവുന്നത്. മറ്റൊരു വാർഡിൽ സ്ഥാനാർത്ഥികൾക്കും ജനങ്ങൾക്കുമൊപ്പം വീണ്ടും കാണാം. നമസ്കാരം.